നമ്മുടെ അടുക്കളകളിൽ സ്റ്റീൽ പാത്രങ്ങൾക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. ഈട് നിൽക്കുന്നവ, വൃത്തിയാക്കുവാൻ എളുപ്പമുള്ളവ, എല്ലാ കാര്യങ്ങൾക്കും ഭംഗിയായി സൂക്ഷിക്കുവാൻ സഹായിക്കുന്നവ, താഴെ വീണാലും പൊട്ടിപ്പോകാത്തവ. അതുകൊണ്ട് തന്നെ സ്റ്റീൽ പാത്രങ്ങൾ എല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരമാണ്. പയറുവർഗ്ഗങ്ങൾ മുതൽ ലഞ്ച് ബോക്സിലെ കറികൾ വരെയും ഭക്ഷണം കഴിക്കുവാനും ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുവാനും ഒരുപോലെ സ്റ്റീൽ പാത്രങ്ങൾ കണക്കാക്കുന്നു. എന്നാൽ എല്ലാ ഭക്ഷണങ്ങളും സ്റ്റീലിൽ സൂക്ഷിക്കുവാൻ പറ്റിയതല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചില ഭക്ഷണങ്ങൾ സ്റ്റീലുമായി പ്രതിപ്രവർത്തിക്കുകയും അവയുടെ രുചി, ഘടന, പോഷകമൂല്യം എന്നിവയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യാം. വരണ്ട ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുവാൻ സ്റ്റീൽ പാത്രങ്ങൾ മികച്ചതാണെങ്കിലും ചില ഭക്ഷണങ്ങൾക്ക് മറ്റ് സംഭരണ മാർഗങ്ങളാണ് ഏറ്റവും ഉചിതം. നിങ്ങളുടെ സംഭരണ ശീലങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ഭക്ഷണം കൂടുതൽ പുതുമയുള്ളതും രുചികരവും സുരക്ഷിതവുമായി നിലനിർത്തുവാൻ സാധിക്കും. ഒന്ന്, അച്ചാറുകൾ. ഇന്ത്യൻ അച്ചാറുകളിൽ ഉപ്പ്, എണ്ണ, നാരങ്ങ, വിനാഗിരി, പുളി എന്നിവയിൽ നിന്നുള്ള പ്രകൃതിദത്ത ആസിഡുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ ആസിഡുകൾ സ്റ്റീൽ പാത്രങ്ങളുമായി, പ്രത്യേകിച്ച് ഉയർന്ന നിലവാരമില്ലാത്ത സ്റ്റെയിൻലെസ് സ്റ്റീലുമായി പ്രതിവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് അച്ചാറിന്റെ രുചിയിൽ മാറ്റം വരുത്താനും ഒരു ലോഹഗന്ധം നൽകുവാനും അച്ചാറിന്റെ ആയുസ് കുറയ്ക്കുവാനും ഇടയാകും. അതിനാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട അച്ചാറുകൾക്ക് ഗ്ലാസ് ജാറുകളാണ് ഏറ്റവും മികച്ചത്. രണ്ടാമതായി തൈര്. തൈര് സ്വാഭാവികമായും അസിഡിറ്റി ഉള്ളതാണ്. സ്റ്റീൽ പാത്രങ്ങളിൽ പ്രത്യേകിച്ച് കൂടുതൽ നേരം സൂക്ഷിക്കുമ്പോൾ തൈരിനൊരു വിചിത്രമായ രുചി വരുവാൻ സാധ്യതയുണ്ട്. ഇതിലെ അഴുകൽ പ്രക്രിയ തുടരുകയും തൈരിന്റെ ഘടന മാറുകയും ചെയ്യാം. തൈരിൽ പ്രോബയോട്ടിക്സ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കുടലിന്റെ ആരോഗ്യത്തിനും ദഹനത്തിനും ഇത് നല്ലതാണ്. അതിനാൽ മികച്ച ഫലങ്ങൾക്കായി തൈര് തണുപ്പും വൃത്തിയുമുള്ള സെറാമിക് അല്ലെങ്കിൽ ഗ്ലാസ് പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. മൂന്ന്, നാരങ്ങ അടങ്ങിയ വിഭവങ്ങൾ. നാരങ്ങയും സിട്രസ് പഴങ്ങളും സ്റ്റീലുമായി അത്ര നല്ല കൂട്ടല്ല. നാരങ്ങ ചോറ്, നാരങ്ങ രസം അല്ലെങ്കിൽ ആംചു, ഉണങ്ങിയ മാങ്ങ പൊടിച്ചത് അഥവാ പുളി ചേർത്ത് മറ്റെന്തെങ്കിലും വിഭവങ്ങൾ സ്റ്റീൽ പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നത് അവയുടെ മൂർച്ചയുള്ള സ്വാദും നിറവും കുറയ്ക്കുവാൻ സാധ്യതയുണ്ട്. ഈ വിഭവങ്ങൾ ഗ്ലാസിലോ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കിലോ സൂക്ഷിക്കുമ്പോൾ അവയുടെ അസിഡിറ്റിയിൽ മാറ്റം വരാതെ കൂടുതൽ രുചികരമായിരിക്കും. നാല്, തക്കാളി അടങ്ങിയ ഭക്ഷണങ്ങൾ. പനീർ ബട്ടർ മസാല, രാജ്മ പോലുള്ള കട്ടിയുള്ള തക്കാളി ബേസുള്ള ഗ്രേവി വിഭവങ്ങൾ ലോഹമല്ലാത്ത പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. തക്കാളിയിലെ സ്വാഭാവിക ആസിഡുകൾ കാലക്രമേണ സ്റ്റീലുമായി പ്രതിവർത്തിച്ച് വിഭവത്തിന്റെ രുചിയെയും പോഷക ഗുണങ്ങളെയും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. കറിയുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുവാൻ സെറാമിക് പാത്രങ്ങളോ ഗ്ലാസ് ബോക്സുകളോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഞ്ച്, പഴങ്ങളും പഴസലാഡുകളും. മുറിച്ച പഴങ്ങളോ മിക്സഡ് ഫ്രൂട്ട് സലാഡുകളോ സ്റ്റീൽ പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നത് അവ പെട്ടെന്ന് നനഞ്ഞു പോകുവാനും കൂടുതൽ നേരം വെച്ചാൽ ഒരു വിചിത്ര രുചി വരുവാനും സാധ്യതയുണ്ട്. പഴങ്ങളിലെ നീര് ലോഹ പ്രതലവുമായി ചെറിയ തോതിൽ പ്രതിവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വാഴപ്പഴം അല്ലെങ്കിൽ ഓറഞ്ച് പോലുള്ള മൃദുവായ പഴങ്ങളിൽ ഇത് പ്രകടമാകും. ഇവയെ പുതുമയുള്ളതും ക്രിസ്പിയുമായി സൂക്ഷിക്കുവാൻ വായു കടക്കാത്ത ഗ്ലാസ് പാത്രങ്ങളോ ഭക്ഷ്യസുരക്ഷിത പ്ലാസ്റ്റിക് ബോക്സുകളോ ഉപയോഗിക്കുക.
ഓർമ്മിക്കുക, നിങ്ങളുടെ ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ സൂക്ഷിക്കുന്നത് അവയുടെ രുചിയും പോഷകമൂല്യവും നിലനിർത്തുവാൻ സഹായിക്കും. ഈ ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ അടുക്കള കൂടുതൽ ആരോഗ്യകരവും കാര്യക്ഷമവുമാക്കാം. ഇനി സ്റ്റീൽ പാത്രങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഈ ഭക്ഷണം അതിൽ സൂക്ഷിക്കുന്നത് സുരക്ഷിതമാണോ എന്ന് ഒരു നിമിഷം ആലോചിക്കുക.